നമസ്കാരം സഹോദരന്മാരെ, ഇത് കറ്റാർ വാഴ. ഇത് നമ്മുടെ ഈ സ്ത്രീകളും പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇത് എണ്ണ കാച്ചാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രോ ബാഗിനകത്ത് നിന്ന് ചെടിച്ചട്ടിക്കകത്തും ഈ ചാക്കിനകത്തൊക്കെ ആയിട്ട് അവർ നട്ടു വളർത്തിയിട്ടുണ്ടാവും. അത് ഈ സ്ത്രീകൾക്ക് കേശ സൗന്ദര്യത്തിന് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണിത്. ഇത് ആയുർവേദത്തിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾക്ക് ഇത് എടുക്കുന്നുണ്ട്. ഇതിന് ഒരുപാട് ഔഷധ ഗുണം ഉണ്ട്. ഇതിൻ്റെ ഒരു ഗുണത്തെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ വേനൽക്കാലങ്ങളൊക്കെ ആകുന്ന സമയത്ത് നമ്മുടെ ഈ മുഖത്തും ചർമ്മത്തിനൊക്കെ ഒരുപാട് കരിവാളിപ്പും മറ്റുള്ള അതുപോലുള്ള പല പ്രശ്നങ്ങളും വരാറുണ്ട്. അത് ഇതിൻ്റെ ഒന്നോ രണ്ടോ പോള എടുത്തിട്ട് അതിൻ്റെ ജെല്ല് കുത്തിപ്പിഴിഞ്ഞിട്ട് അതിനകത്തൊരു പച്ചമഞ്ഞളും ഒരു പീസ് പച്ചമഞ്ഞളും നമ്മുടെ ഈ നാടൻ വെള്ളരിക്ക തൊലി കളഞ്ഞിട്ട് അത് മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് അതിനകത്ത് കുറച്ച് തേനും കൂടി ചേർക്കണം. തേനും കൂടി ചേർത്തിട്ട് മിക്സിക്കകത്തിട്ട് നല്ലപോലെ അടിച്ച് എന്നിട്ട് നമ്മുടെ മുഖത്തും പിന്നെ നമ്മുടെ ചർമ്മത്തിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ അതിനൊരു പരിധി വരെ ശമനമുണ്ടാകും.